ഇപ്പോൾ വിദേശകാര്യ വിദഗ്ധനായിട്ടുള്ള ജോസഫ് ആന്റണി കൂടി ചേരുകയാണ്. ജോസഫ് ആന്റണി, വെനസ്വേലയിൽ അമേരിക്ക അതിക്രമം നടത്തിയിരിക്കുന്നു. അവിടുത്തെ പ്രസിഡന്റിനെ ക്യാപ്ചർ ചെയ്ത് നാട് കടത്തി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ജനവാസ മേഖലയിലടക്കം അമേരിക്കൻ ബോംബർ വിമാനങ്ങൾ ബോംബിട്ടു എന്ന വാർത്ത പുറത്തു വരുന്നു. നേരത്തെ ഇറാഖിൽ അഫ്ഗാനിസ്ഥാനിലുമൊക്കെ അമേരിക്ക ഇതുപോലെ അതിക്രമം നടത്തിയതാണ്. പിന്നീട് ലോകം അതിൻ്റെ ഭവിഷ്യത്ത് മുഴുവൻ അനുഭവിക്കേണ്ടി വന്നു. ഇപ്പോൾ വീണ്ടും കയ്യാങ്കളിയിലേക്ക് ട്രംപ് കടക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ എല്ലായിടത്തും സമാധാനം സ്ഥാപിക്കാൻ ഓടി നടക്കുന്ന ട്രംപ് ഇപ്പോൾ നമുക്കറിയാം, പലസ്തീൻ ഇസ്രായേൽ കോൺഫ്ലിക്റ്റിൽ, ഇന്ത്യ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റിൽ, പല സ്ഥലങ്ങളിലും ഉക്രൈൻ റഷ്യ കോൺഫ്ലിക്റ്റിലൊക്കെ ഇടപെട്ട് വലിയ സമാധാനത്തിൻ്റെ ആളായി മാറുന്നു എന്ന് വരുത്തി തീർക്കുന്ന ട്രംപാണിപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്.
നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ പീസ് പ്രസിഡൻ്റെന്ന് സ്വയം വിശേഷിപ്പിക്കുകയും അതിനെതിരായിട്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യുകയും ചെയ്യുന്ന പ്രസിഡന്റിന്റെ ട്രംപിന്റെ ഏറ്റവും ഒടുവിലത്തെ ഭ്രാന്തൻ നടപടിയാണ് ഇപ്പോൾ നമ്മൾ വെനസ്വേലയിൽ കാണുന്നത്. അദ്ദേഹം, നമുക്കറിയാം, അവിടുത്തെ ഡിഫൻസ് വകുപ്പിനെ, പ്രതിരോധ വകുപ്പിനെ യുദ്ധ വകുപ്പ് എന്ന് പേര് മാറ്റുക വരെ ചെയ്തു. എന്ന് പറഞ്ഞാൽ അദ്ദേഹം സമാധാനമല്ല ആഗ്രഹിക്കുന്നതെന്നുള്ളതിന്റെ ഏറ്റവും അവസാന തെളിവാണ് ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിന്റെ പ്രസിഡന്റിനെ ആ രാജ്യത്തെ ആക്രമിച്ചുകൊണ്ട് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയി, അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ഭാര്യയും പിടിച്ചുകൊണ്ടുപോയി എന്നുള്ള വാർത്തയിലാണ് വരുന്നത്. എന്ത് കാരണത്താലാണ് പിടിച്ചുകൊണ്ടുപോയതെന്ന് നമ്മൾ നോക്കേണ്ടത്. എന്ത് കാരണത്താലാണ് അദ്ദേഹം പറയുന്നത് ഇദ്ദേഹം ഒരു മയക്കുമരുന്ന് കള്ളക്കടത്ത് നടത്തുന്നു എന്നുള്ളതാണ്. ഈ മയക്കുമരുന്ന് കള്ളക്കടത്ത് നടത്തുന്നു എന്നുള്ളതിന്റെ യാതൊരു തെളിവും ഇതുവരെ അമേരിക്കൻ ഭരണകൂടം ജനങ്ങളുടെ മുമ്പിലോ ലോകത്തിന് മുമ്പിലോ വെച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, ലോകത്തെ ഇതിനെ സംബന്ധിച്ച് പഠിച്ചിട്ടുള്ള ആളുകളെല്ലാം പറയുന്നത് VENEZUELA നിന്നല്ല അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് പോകുന്നത്, അല്ലെങ്കിൽ ഫെന്റനിൽ എന്ന് പറയുന്ന ഏറ്റവും അപകടകരമായ മയക്കുമരുന്ന് പോകുന്നത് VENEZUELA നിന്നല്ല, അത് കൊളംബിയയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമാണ്, അത് പസഫിക് വഴിയാണ് പോകുന്നത്. ഇതൊക്കെ ലോകത്തിന് മുമ്പിൽ അറിയാമായിരുന്നിട്ടും അവിടുത്തെ എണ്ണ നിക്ഷേപത്തിന്റെ മുകളിൽ കൈവയ്ക്കുന്നതിന് വേണ്ടി, ധാതുക്കളുടെ മുകളിൽ കൈവയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ അവിടുത്തെ എന്താണ് പറയുന്നത് ട്രംപിന്റെ അനുയായികളെ സംതൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തെ യാതൊരു കാരണമില്ലാതെ, അതായത് ഇപ്പൊ നമുക്കറിയാം, ഏതെങ്കിലും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ അവിടെ ആക്രമണം നടത്തുകയും യുദ്ധം നടത്തുകയും പിന്നെ ആളുകളെ കൊല്ലുകയും ചെയ്യുന്ന സംഭവം ഉണ്ടാവാറുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു സാഹചര്യമേ ഇല്ല. അതായത് സമാധാനപരമായി ജീവിക്കുന്ന ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തെ 1989 പനാമ എന്ന് പറയുന്ന ചെറിയ റിപ്പബ്ലിക്കിലേക്ക് അമേരിക്കൻ ഭരണകൂടം പട്ടാളത്തെ അവിടുത്തെ പ്രസിഡന്റിനെ പിടിച്ചുകൊണ്ടുപോയി ജയിലിലിട്ടതുപോലെ ഇപ്പോ നമുക്കറിയാം, ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയായിട്ടുള്ള സാമ്പത്തിക ശക്തിയായിട്ടുള്ള അമേരിക്കയ്ക്ക് അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള എന്ത് നടപടികൾ ചെയ്യാൻ കഴിയും. നമ്മൾ നോക്കി നോക്കൂ, ഒരു പറഞ്ഞു, ഞാൻ ഈ വെനസ്വേലയിലെ ഭരണകൂടത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ട് CIA-ക്ക് ഉത്തരവ് കൊടുത്തിരിക്കുന്നു. ഇതൊന്നും ആലോചിച്ച് നോക്കൂ, ഒരു രാജ്യത്തിന്റെ ഭരണകൂടത്തെ അട്ടിമറിക്കുന്നതിന് ഞാൻ റെഡിയാണെന്ന് പറയുന്ന ഒരു ഭരണാധികാരി ഒരു രാജ്യത്തുണ്ടാവുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് അമേരിക്ക പോലെയുള്ള രാജ്യത്തിന്റെ ഭരണാധികാരിയായി മാറുക എന്ന് പറയുന്നത് എത്രമാത്രം അപകടകരമാണ് ലോകത്ത് എവിടെ വേണമെങ്കിലും. അത് നമുക്ക് നോക്കൂ, അമേരിക്കയിൽ ഇറാനിൽ സംഘർഷം നടക്കുകയാണ്. ഇറാനിൽ ഒരു രാജ്യത്ത് ഭരണകൂടമുണ്ടാവുകയും ആ ഭരണകൂടത്തിന്റെ നടപടികളെ ആളുകൾ എതിർക്കുകയും സമരംഗത്ത് വരികയും ചെയ്യുന്നത് സ്വാഭാവികമല്ലേ? അങ്ങനെ സ്വാഭാവികമായിട്ടും വന്നാലേ അവിടെ ഞാൻ ഉടനെ ഇടപെട്ട് അവിടെ മാറ്റം വരുത്തിക്കളയുമെന്ന് പറയുന്നത് എന്തുമാത്രം അപകടകരമാണ് അന്തർദേശീയ രാഷ്ട്രീയത്തിൽ. അപ്പൊ ഒരു നിയമവും, ഒരു അന്തർദേശീയ നിയമവും പിന്നെ തങ്ങൾക്ക് ബാധകമല്ല എന്ന് വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള അപകടകാരിയായിട്ടുള്ള, ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അപകടകാരിയാണത്. ഈ നമ്മൾ പറയും ഈ ജർമ്മനിയിലെ ഇറ്റലിയിലൊക്കെ ഉണ്ടായിരുന്ന പിന്നെ മുസോളിനിയും ഹിറ്റ്ലറും ഒക്കെയാണ് ഫാഷിസ്റ്റ് ഭരണാധികാരികളെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇനി അവരവരുടെ രാജ്യങ്ങളിൽ ഈ പറഞ്ഞ നടപടികളാ ചെയ്തിരുന്നെങ്കിൽ ഒരു അന്തർദേശീയ ഫാഷിസ്റ്റായിട്ട് മാറിയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഇത് ഇദ്ദേഹത്തെ പോലെയുള്ള ഒരാൾ അധികാരത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം ലോകത്തിന് ഒരു സമാധാനം ഉണ്ടാവില്ല. നമുക്കറിയാം, താരിഫ് എന്ന് പറയുന്ന കാര്യത്തിലൂടെ ലോക സമ്പദ് വ്യവസ്ഥയെ ആകെ പ്രതിസന്ധിയിലാക്കി മാറ്റിയിരിക്കുന്ന ഭരണാധികാരിയാണ് അദ്ദേഹം. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കെതിരെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ റഷ്യയിൽ നിന്ന് വാങ്ങിക്കുന്നതോടെ പിഴച്ചിങ്കം ചുമത്തിയിരിക്കുന്ന ഭരണാധികാരിയാണ്. അപ്പൊ എന്ത് ചെയ്യുന്നതിന് തനിക്ക് ആരെയും പിന്നെ ബഹുമാനിക്കുന്നില്ല, ഐക്യരാഷ്ട്ര സംഘടനയെ ബഹുമാനിക്കത്തില്ല, ബാക്കിയുള്ള അന്തർദേശീയ നിയമങ്ങളെ ഒന്നും ബഹുമാനിക്കത്തില്ല. തനിക്ക് തോന്നുന്നത് എന്താണോ അത് താൻ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അപകടകാരിയായിട്ടുള്ള, വളരെ വളരെ അപകടകാരിയായിട്ടുള്ള ഒരു ഫാഷിസ്റ്റ് ഭരണാധികാരിയായിട്ട് ട്രംപ് മാറിയിരിക്കുന്നുവെന്നാണ് വെനസ്വേലയിൽ ഇപ്പൊ നമ്മൾ കാണുന്ന കാഴ്ച സൂചിപ്പിക്കുന്നത്.
ശ്രീ ജോസഫ് ആന്റണി, ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് തന്നെ വരുന്ന ചില റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ Senator Brian Schatz, member of Senate Foreign Relations, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് no vital national interest in Venezuela to justify war, we should have learn not to stumble into another stupid adventure by now എന്നുള്ള കമൻറ്റുകളാണ് അമേരിക്കയിൽ നിന്ന് ആദ്യമായിട്ട് പുറത്തു വരുന്നത്. സെനറ്റിലെ അംഗം അതിശക്തമായി തന്നെ ഈ നീക്കത്തെ, ഈ യുദ്ധത്തെ എതിർത്തിരിക്കുകയാണ് ശ്രീ ജോസഫ് ആന്റണി.
ഈ നമുക്കെല്ലാവർക്കും അറിയാം, സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം കിട്ടിയ ജോസഫ് സ്റ്റിഗ്ലിറ്റ്സ് അമേരിക്ക ഇറാഖിൽ 2003 നടത്തിയ ആക്രമണത്തെ വിശേഷിപ്പിക്കുന്നതാണ്. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ തകരാൻ തുടങ്ങിയത് ഇവിടെ ഇറാഖിൽ ഇത്രയധികം സമ്പത്ത് ചെലവഴിച്ചുകൊണ്ട് അവിടെ നടത്തിയ അട്ടിമറി ശ്രമവും അതിനെ തുടർന്ന് അവിടുത്തെ പിന്നെ ആ രാജ്യത്ത് പട്ടാളത്തെ വിന്യസിച്ചുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങളുമാണ് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ അട്ടിമറിച്ചതെന്ന് ജോസഫ് സ്റ്റിഗ്ലിറ്റ്സ് പറഞ്ഞു. സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം നേടിയതാണ്. എന്ന് മാത്രമാണോ അത് അമേരിക്കക്കുണ്ടായ സാമ്പത്തിക നഷ്ടം എന്ന് മാത്രമല്ല, അമേരിക്കക്ക് ഒരു നേട്ടം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ആ രാജ്യം ഇറാഖ് എന്ന് പറയുന്ന രാജ്യം ഇപ്പോഴും അതിനകത്ത് നിന്ന് പിന്നെ പുറത്തു വന്നിട്ടില്ല. കാരണം ആ രാജ്യത്തെ തരക്കേടില്ലാത്ത തരത്തിൽ സമാധാനപരമായി മുന്നോട്ട് പോയ ആ രാജ്യത്തെ, കുറ്റങ്ങളില്ലായിരുന്നു എന്ന് നമ്മൾ പറയുന്നില്ല, അങ്ങനെ മുന്നോട്ട് പോയ രാജ്യത്തെ ഇന്ന് ഈ എന്താണ് കുർദുകള് അല്ലെങ്കിൽ സുന്നികള് അല്ലെങ്കിൽ ഷിയാകള് ഇങ്ങനെ വ്യത്യസ്ത വിഭാഗങ്ങളായിട്ട് പോരടിച്ച് നിൽക്കുന്ന രാഷ്ട്രമാക്കി അതിനെ മാറ്റി. ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തെ മാത്രം, ലിബിയ എന്ന് പറയുന്ന രാജ്യത്ത് ഭരണകൂട അട്ടിമറി നടത്തി, അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലത്ത് നാണം കെട്ടാണ് 20 വർഷത്തിന് ശേഷം അവർ പുറത്തു കൊണ്ടുവന്നത്. ഇതിൽ നിന്നൊന്നും അമേരിക്ക പാഠം പഠിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഈ തങ്ങളുടെ കയ്യിലുള്ള ഈ ആയുധം ഉപയോഗിച്ചുകൊണ്ട്, ഈ വളരെ ശക്തമായ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഏത് രാജ്യത്ത് എന്തും ചെയ്യാനെന്ന് പറയുന്ന തരത്തിലുള്ള അപകടകരമായ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കൊരു ലോകം എങ്ങനെ സമാധാനപരമായിട്ട് മുന്നോട്ട് പോകും? ഒരു ഏറ്റവും കൂടുതൽ ശക്തമായിട്ടുള്ള ആയുധങ്ങളുള്ള സമ്പത്തുള്ള രാഷ്ട്രീയമായ ശക്തിയുള്ള ഒരു ഭരണകൂടം ലോകത്തിലെ ഏതെങ്കിലും ഒരു രാജ്യത്തിനെതിരെ ഇങ്ങനെ ആക്രമണം നടത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഏത് ഭരണകൂടത്തിന് സമാധാനപരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും? എന്തുമാത്രമാണോ അവരുമായിട്ട് സഹകരിക്കുന്ന രാജ്യങ്ങളെ പോലും ബഹുമാനിക്കാത്ത ഒരു ഭരണകൂടമായി മാറിയിട്ടുണ്ട്. അതിപ്പോ അമേരിക്കയിൽ തന്നെ ഇവിടെ താങ്കൾ സൂചിപ്പിച്ച പോലെ അമേരിക്കൻ സെനറ്റർമാരുടെ ഇടയിൽ, പ്രത്യേകിച്ച് റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ അംഗങ്ങളുടെ ഇടയിലൊക്കെ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല പോകേണ്ടത്. ഈ റിപ്പബ്ലിക്കന്മാരിൽ തന്നെ മാഗ വിഭാഗം, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്ന് പറയുന്ന പിന്നെ ട്രംപിന്റെ തന്നെ അനുകൂലികൾ പറയുന്നത് നമ്മൾ മറ്റൊരു രാജ്യത്ത് പോകരുത് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഈ അധികാരം ഏറ്റെടുത്തത്. അങ്ങനെ അധികാരം ഏറ്റെടുത്ത പ്രസിഡന്റ് വീണ്ടും മറ്റുള്ള രാജ്യങ്ങളിലേക്ക് എന്താണ് ഫോർ അവർ വാർസ്, നിരന്തരമായി തുടർന്നുകൊണ്ടിരിക്കുന്ന അവസാനിക്കാത്ത യുദ്ധങ്ങളിലേക്ക് പോകരുത് എന്ന് പറയുന്ന നിയമം ഒരു കാര്യത്തിൽ ധാരണ ഉണ്ടായെങ്കിൽ പോലും തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ, താനൊരു ശക്തനായ പ്രസിഡന്റാണ്, തന്റെ അനുയായികളെ പിന്നെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് തന്റെ നയം, ഞാൻ പറയുന്ന കണക്ക് ചെയ്യും എന്നൊക്കെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് വേറെ രാജ്യങ്ങളെ അരാജകാവസ്ഥയിലേക്കും അനിശ്ചിതാവസ്ഥയിലേക്കും തള്ളിവിടുന്ന തരത്തിലുള്ള ഭരണകൂട നയങ്ങളാണ് ഇപ്പൊ സ്വീകരിച്ചിരിക്കുന്നത്. It's a very dangerous act from a country like America എന്ന് പറയാൻ എനിക്ക് യാതൊരു നിർവാഹമില്ല. അപകടകാരിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം ആയിരിക്കും ഭരിക്കുന്നിടത്തോളം കാലം ലോകത്തിന് ഒരു സമാധാനം ഉണ്ടാകാൻ പോകുന്നില്ല.